മോഷണക്കേസിലെ പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ പ്രതി പോലീസുകാരെ കുത്തി പരിക്കേൽപ്പിച്ചു. നാദാപുരം SI ഉൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു. പ്രതി എടച്ചേരി ഇരിങ്ങണ്ണൂർ സ്വദേശി ചിറക്കംപുനത്തിൽ മുഹമ്മദ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Nadapuram additional SI M Noushad, rural SPയുടെ squad അംഗം VV Shaji എന്നിവർക്കാണ് പ്രതിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പാലക്കാട് ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തട്ടുകടയിൽ തൊഴിലാളിയായ പ്രതി കട ഉടമയുടെ 30,000 രൂപയും മോട്ടോർ ബൈക്കും മോഷ്ടിച്ച് ഒളിവിൽ പോവുകയായിരുന്നു. മൊബൈൽ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇരിങ്ങണ്ണൂരിൽ ഉണ്ടെന്ന വിവരത്തെ തുടർന്ന് സ്ക്വാഡ് അംഗങ്ങൾ വീട്ടിലെത്തിയെങ്കിലും പ്രതി പോലീസുകാരെ ആക്രമിച്ചു. വീടിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറിയ പോലീസ് സംഘം പ്രതിയെ ബലമായി പിടികൂടി. ഇതിനിടയിലാണ് ജനൽ ഗ്ലാസുകൾ പൊട്ടിച്ച് പ്രതി പോലീസുകാരെ ആക്രമിച്ചത്. SIക്ക് കൈക്കും പോലീസുകാരന് കാലിനും കുത്തേറ്റു. ഇരുവരും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. 2023 ഫെബ്രുവരിയിൽ എടച്ചേരിയിലെ ക്ഷേത്രോത്സവത്തിനിടെ ചൂതാട്ടം പിടികൂടാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിയാണ് മുഹമ്മദ് അലി. അറസ്റ്റ് ചെയ്ത പ്രതി റിമാൻഡിലാണ്. പ്രതിക്കെതിരെ വധശ്രമത്തിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തിട്ടുണ്ട്. Reporter, Kozhikode.